ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ ഓ നമോ ഭഗവതേ വാസുദേവായ വാസുദേവ ശ്രീമഹാഭാഗവതം സ്കന്ധം പത്ത് എൺപത്തിമൂന്നാം അധ്യായം കൃഷ്ണോദ്വാഹ കൃഷ്ണോദ്വാഹപ്രകാരം ശ്രീശുഖൻ പറഞ്ഞു ഭഗവാൻ ഗോപികൾക്കാക ഗുരുവാം പ്രാപ്യൻ ീ വിധം അനുഗ്രഹിച്ചിട്ട് ആരാഞ്ഞു ധർമ്മജാദ്യും സുഖം ലോകനാഥന്റെ തൽപാദേക്ഷണ തൽപാദണനിർമുക്ത പാവന്മാർ ചൊല്ലിയുത്തരം തോൽഭക്തവക്ത്രത്തിലിടയ്ക്കുറന്നിടും ത്വൽപാദ പത്മാമൃതം ആർ കുടിപ്പിതോകാതാൽ അവൻ ദൈഹിക കാരണങ്ങളാൽ മറന്നു നിന്നാസ്യമുടൻ സ്മരിച്ചിടും ജാഗ്രത്വ തൊട്ടവ വിടിഞ്ഞീയ ഭാവൻ ആനന്ദ നിർവൃത അഖണ്ഡന കുണ്ഠബോധൻ കാലാഹതശ്രുതിയ വേണ്ടിടും ആത്മയോഗമായ വിനീഹരി നിനക്കു നമിപ്പുഞ്ഞൾ ഋഷി പറഞ്ഞു ത്രൈലോക്യപുണ്യപ്രതനജനം സ്തുതിച്ചിടുന്ന കേട്ട അന്ധകൗരവാദിയായി ിമാർ തമ്മിലുരച്ച കൃഷ്ണവൃത്താന്തങ്ങൾ ഞാൻ ചൊൽവതു കേൾക്ക നീ നൃപ ദ്രൗപതി പറഞ്ഞു ഭദ്രേ രുക്മിണി ചൊന്നാലും ഹേ ജാമ്പതി കൗശലേ ഹേ സത്യഭാമേ കാളിന്ദി ശൈവേ രോഹിണി ലക്ഷ്മണേം കൃഷ്ണഭത്നികളെ കൃഷ്ണഭഗവാൻ സ്വന്തമായ യാൽ മനുഷ്യവേഷം ധരിച്ചു വേട്ടതെങ്ങനെ നിങ്ങളെ രുക്മിണി പറഞ്ഞു എന്നെ പിടിച്ചു ശിശുപാലനു കാഴ്ച വയ്ക്കാൻ നിരന്നു നിൽക്കേ സിംഹം സ്വഭക്ഷണമജങ്ങളിൽ നിന്നെടുക്കും പോലെ പുതികൊണ്ടവനെൻ പ്രണാമം സത്യഭാമ പറഞ്ഞു സ്വഭ്രാതൃഹത്യയിൽ മനസ്സുകലങ്ങിയിട്ടെന്നെ അച്ഛൻ പറഞ്ഞൊരപവാദമൊഴിപ്പതിന്നായി രത്നം ഗ്രഹിച്ചവനു നൽകിയ ദേവൻ എന്നെ അന്യപ്രതിശ്രുതേ നൽകി ഭയക്കുമൻ രാവതി പറഞ്ഞു ശ്രീരാമനെന്നതറിയാതെ ഇരുപത്തിയേഴു നാളൻ പിതാവ് ഇവനുമായി അടർ ചെയ്ത ശേഷം നേരോർത്തറിഞ്ഞു മണിയൊത്തവൻ എന്നെ നൽകി പാദം പിടിച്ചിടുകയാൽ നിജദാസിയായി ഞാൻ കാളിന്തി പറഞ്ഞു തൻ്റെ പാദം തൊടാനായി ഞാൻ തപം ചെയ്വതു കേൾക്കയാൽ സുഹൃത്തുമായി വന്നു വേട്ടവന്റെ ദാസ്യം വരിച്ചു ഞാൻ ഭദ്ര പറഞ്ഞു വേളിക്കു വന്നു നൃപസോദരരെ ജയിച്ചു നേടി നിജ അന്നം അരി നായ് അരി നായ്ക്കളിൽ നിന്നു സിംഹം എന്ക്ഷണാൽ നിജഗൃഹത്തിലണച്ച പാദം ജന്മാന്തരത്തിലും ഒഴിഞ്ഞിടുവാൻ കൊതിപ്പേൻ സത്യ പറഞ്ഞു വല്ലാത്ത വീര്യബലശങ്കികളാം വൃഷങ്ങളെ എഴല്ലി രാജബലശോധകനൻ പിതാവാലാനീതനായി അജശിശുക്കളെ ബാലകൻ പോൽ കെട്ടിത്തകർത്തുമ മതം ലീല തോഴിമാർക്കൊപ്പം ഇങ്ങനെ എത്തിച്ച നൃപമർദ്ദനൻ ചതുരംഗ അന്യുതൻ അവൻ എന്നും ചരണദാസി ഞാൻ മിത്രം പറഞ്ഞു വരുത്തി കൃഷ്ണനെത്താ തൻ കൃഷ്ണേ തൻ മാതുലേയനെ തൽഭക്ത സ സഖീ സൈന്യ നൽകപ്പെട്ട നൽകപ്പെട്ട ഞാൻ കർമ്മവാസനയാൽ ഏതേതൊക്കെ ജന്മം ഒരിക്കലും സ്പർശിക്കണേ ഞാൻ ഇപ്പാദം കിട്ടും സംശയം ലക്ഷ്മണ പറഞ്ഞു ശ്രവിച്ചു ഞാൻ അച്യുത ജന്മകർമ്മം അച്യുതജന്മകർമ്മം നാരദഗീതി മൂലം ദിക്പാലരെ തള്ളിയ പത്മഹസ്തവരിച്ച പാദങ്ങൾ കുതിച്ചു ഞാനും ബൃഹത്സേനൻ കീർത്തിമാനൻ അച്ഛൻ പുത്രി പ്രിയങ്കരൻ മകൾ തന്നെ ഇച്ഛ സാധിക്കാൻ വഴി വഴി കണ്ടെത്തിനാൻ ശുഭേ പാർത്ഥകാക്ഷിണി തീർത്തില്ലേ നിൻവേളിക്കൊരു മീനിനെ പാർത്ഥകാക്ഷിണി തീർത്തില്ലേ നിൻവേളിക്കൊരു മീനിനെ അതുപോൽ ചെയ്തു വെള്ളത്തിൽ ബിംബം കാണുന്ന മീനിനെ ഗുരുക്കന്മാരോടൊത്ത് എല്ലായിടത്തും നിന്നും നൃപാലകർ ആയിരപ്പടിയായി വന്നു നിറഞ്ഞു പിതൃമന്ദിരം വീര്യാനുസൃതമായി പിതൃപൂചിതരെ വരും എടുത്താരെന്നയോർ തമ്പും വില്ലും ലക്ഷ്യം തുളയ്ക്കുവാൻ ചിലർ വെച്ചു വില്ലുതാഴെ കുലയ്ക്കാൻ കഴിയായി ചിലർ കൈവണ്ണയോളം ഞാൻ വലിച്ചു വീണു കെട്ടി ഞാൻ മാഗധാം ഭഷ്ടജേവന്മാർ സുയോധനൻ ഭീമകർണാദിയും പക്ഷേ ലക്ഷ്യം കാണാൻ ഞുഴന്നുപോയി ബിംബത്തിൽ നോക്കി മത്സ്യത്തിൻ സ്ഥാനമൂഹിച്ച പാർത്ഥന വിട്ടു വേണം അത് ഉന്നത്തെ തുളച്ചില്ലുര സീഡിലും രാജാക്കന്മാരടങ്ങി സംശാന്തരായി മതശാലികൾ ഭഗവാൻ കളിവോൽ വില്ലിൽ ഞാൻ വില്ലിൽ വില്ലിൽ അമ്പുതുടുത്തു പിമ്പൊന്നു വീക്ഷിച്ചു മീനിനെ അതമ്പാൽ കീറിനാൻ അർക്കൻ അഭിജിത്തിലിരിക്കവേ വാനിൽ ദുന്ദുഭിയും പാലിൽ മുഴങ്ങി ജയശബ്ദവും ദേവന്മാരും പുഷ്പവൃഷ്ടി നടത്തി ഹർഷവിഹുലർ ഞാൻ പട്ടുടുത്തുമണികാഞ്ചനമാല ഏന്തി പൂമാലവേണിയിലുടക്കി മൃദുസ്മിരത്താൽ നാണം സദസ്സിലെത്തി കാലിൽ കിടന്നിളകവേ കളനൂപുരങ്ങൾ ധാരാളമുള്ള മുടി കുണ്ടല വീഴും ഗുണ്ടം മുഖത്തു ചിരി ഞാൻ നൃപേന്ദ്രമെഴിക്കടയാൽ ഒഴിഞ്ഞു കൃഷ്ണന്റെ തോളിൽ അണിയിച്ചു വിവാഹ മല്യം മൃദംഗം പടഹം ശംഖം മാനകംഭേരി തൊട്ടവമുഴങ്ങി നൃത്യഗീതങ്ങൾ മുതിർന്നു വേദിയിൽ ക്ഷണാൽ പാഞ്ചാലി ഞാനീ വിധത്തിൽ ഭഗവാൻ അവരിക്കവേ സ്പർദ്ധയാൽ കാമാതുരന്മാർ സഹിച്ചില്ലതു മന്നവർ എന്നക്ഷണാൽ നാൽകുതിരത്തെ ചതുർഭുജൻ ശാർഗവും പൊക്കി നിലവായി പോരാടാൻ വെമ്പിയങ്ങനെ പൊൻകോപ്പണി തേർതെളി ചൂതാരുകൻ വർ കാൺകവേ മൃഗങ്ങൾ നോക്കി നിൽക്കുമ്പോൾ മൃഗരാട്ടെന്ന മാതിരി സിംഹത്തെ നായ്ക്കളെന്നോണം കൃഷ്ണനെ തടയാൻ ചിലർ അമ്പും വില്ലും എടുത്തെത്തി രഥമാർഗത്തിൽ മന്നവർ ശാർഗം വിടും കണകളാൽ ചിലർ കൈകാൽ കഴുത്തുകൾ മുറിഞ്ഞോടി പോർനിലം വിട്ട് വി ശാർങ്കം വിടും കണകളാൽ ചിലർ കൈകാൽ കഴുത്തുകൾ മുറിഞ്ഞോടി പോർനിലം വിട്ട് അന്യർ വീണു മരിച്ചുപോയി അനന്തരം മരിച്ചുപോയിക്ക് ഇനൻ കണക്കണഞ്ഞിതായതുപതിതൻകുശസ്ഥലി ദിവാകരദ്വിതിയ മറച്ചിടും വിധം നിരക്കനെ കുടികൾ പറന്നിടും ഗൃഹം സൽക്കരിച്ച അച്ഛൻ സുഹൃദ് ബന്ധു ജനങ്ങളെ വസ്ത്രം പീഠശയ്യ തൊട്ട ശിഷ്ടാലങ്കാരൃഷ്ടിയാൽ ആനതേരാള സൈന്യം ആയുധം ദാസിമാരുമായി പല സമ്പത്തു ഭക്തിയാൽ സർവസംഗമുപേക്ഷിച്ചു തപഞ്ചെയ്യുക കാരണം ഞങ്ങൾക്ക് ആത്മാരാമനേ ഈ ഗൃഹത്തിൽ ദാസ്യവൃത്തികൾ മഹർഷികൾ പറഞ്ഞു ഭൗമാന്മയത്തെ നിഹരിച്ചു തതീയ കാരാഗാരത്തിൽ വെന്തചിത രാജകുമാരിമാരെ സംസാരമുക്തികുക്കാൽ ഹരിപാദപത്മം പൂജിക്കെ വന്നു ഹരി ഞങ്ങളെ വേട്ടുവല്ലോ ഹരേ ഗുരുവാരപ്പം മഹിഷികൾ പറഞ്ഞു ഹൗമാന്വയത്ത് നിഹനിച്ചു തടീയ കാരാഗാരത്തിൽ വെന്തജിതരാജകുമാരിമാരെ സംസാരമുക്തി കുതുകാൻ ഹരിപാദ പത്മം പൂജയ്ക്ക് വന്നു ഹരി ഞങ്ങളെ വെട്ടുവല്ലോ വേണ്ട ഞങ്ങൾക്കു സാമ്രാജ്യം സ്വരാജ്യം മുതലായവ വൈരാജ്യ പാരമേഷ്ടങ്ങൾ അനന്തം വിഷ്ണുപാദവും കാമിക്കുന്നു ലക്ഷ്മിയുടെ കുജകുങ്കുമ സൗരഭം കലർന്ന ഭഗവത്പാദധൂളി മൗലിയിലാടുവാൻ പശു മേച്ചു നടക്കുന്ന മഹാത്മാവിൻ്റെ കാൽ തൊടാൻ കുതിക്കുന്നു ഗോപി ഗോപൻ കാട്ടാളത്തി തൃണം ചെടി ഹരേ നമ ശ്രീകൃഷ്ണാർപ്പണമസ്തു സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദഗോവിന്ദ ഹരേ നാരായണ